Kottayam പാറാമ്പുഴയിൽ സ്വകാര്യ ബസും കാറും കൂട്ടിയിടിച്ച് അപകടം. തിരുവഞ്ചൂരിൽ നിന്നും കഞ്ഞിക്കുഴി പോകുകയായിരുന്ന കാറ് പ്ലാവത്ത് വടി ജംഗ്ഷനിൽ വലത്തുവശത്തേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് തിരിയുന്നതിനിടെ പിറകിൽ വന്ന സ്വകാര്യ ബസ് ഇടിക്കുകയായിരുന്നു. ഇരുദിശയിലേക്ക് തിരിയുന്ന ഈ ജംഗ്ഷനിൽ വലതുവശത്ത് വാവത്ത് ജോജിയുടെ വീട്ടിലേക്ക് തിരിയുന്ന പഞ്ചായത്ത് റോഡിലേക്കാണ് കാർ തിരിഞ്ഞത്. പെട്ടെന്ന് കാർ വലത്തേക്കുള്ള പോക്കറ്റ് റോഡിലേക്ക് തിരിഞ്ഞതാണ് അപകട കാരണമെന്ന് ബസ് ഡ്രൈവർ പറഞ്ഞു.
ഈ രണ്ട് റോഡ് ചേരുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടൻ ഈ ഒരു ഭാഗത്തായപ്പോഴത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു, വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടു. ഞാൻ ഓർത്ത് ഈ റോഡിലോട്ട് തിരിയാൻ വേണ്ടി ഇൻഡിക്കേറ്റർ ഇട്ടായിരിക്കുന്നു. പുള്ളി ഇതിലെ വന്നു. ഈ പോകുന്ന കോൺക്രീറ്റിനോട്ടൊരു കട്ടിങ് ഉണ്ട്. ഞാൻ കട്ടിങ് ഒഴിവാക്കി ഈ സൈഡ് ചേർത്തു. ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ ഓർത്ത് പുള്ളി നേരെയാണ് പോകുന്നതെന്ന്. പുള്ളി ഇൻഡിക്കേറ്റർ ഈ റോഡാണ് പോകുന്നത്, രണ്ട് റോഡ് ചേരുന്നുണ്ടല്ലോ, ഈ സ്ഥലത്തോട്ടുള്ള ഇൻഡിക്കേറ്റർ ഇട്ടാണ് പോകുന്നതെന്ന് ഓർത്തു. ഇവിടെ വന്നപ്പോഴത്തേക്ക് പുള്ളി വീടിനകത്തോട്ട് ഒരൊറ്റ തിരി തിരിച്ചു. അപ്പോൾ ഈ വണ്ടി വന്ന് ഫുള്ള്, അതായത് വിലങ്ങിനി വന്നു. അപ്പോൾ ഞാൻ വന്ന് ഇങ്ങനെ ഒന്ന് ഇരിക്കുമായിരുന്നു. വണ്ടി ചവിട്ടിയിട്ട് നിന്നില്ല, വണ്ടി പാളിപ്പോയി. ഈ കിടക്കുന്ന പാട് മുഴുവൻ ബസ്സിൻ്റെ.
നിസ്സാരമായ പരിക്കുകളോടെ ജോജിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസെത്തി നിയമ നടപടി സ്വീകരിച്ചു. News bureau, Kottayam.